വാഴ്ത്തി പാടും പുകലെ ആ നബിയേ തിരു.
السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. والصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني مرادي يا حبيب الله. وعلى أمة محمد صلى الله عليه وسلم. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു ജല്ല ജലാലുവിൻ്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് ആഴ്ചതോറും നടത്തി വരാറുള്ള സ്വലാത്തിന്റെ മജ്‌ലിസിലാണ് നാം സംഗമിച്ചിട്ടുള്ളത്. അല്ലാഹു തആല നമ്മുടെ ഈ സംഗമം നമ്മിൽ കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ മജ്‌ലിസിന്റെ ഹഖ്ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ ഖൈറും ഹലാലുമായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അല്ലാഹു തആല നിറവേറ്റി തരുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ഖുർആൻ ശരീഫ് നമ്മുടെയൊക്കെ കലാമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു ജല്ല ജലാലു നേരിട്ട് ഇറക്കിക്കൊടുത്ത ഹബീബായ തങ്ങളുടെ മുഅ്ജിസത്തിൽ വെച്ച് ഏറ്റവും വലിയ മുഅ്ജിസത്ത് വിശുദ്ധമായ ഖുർആനാണ്. ആ ഖുർആൻ നമ്മുടെ ഭരണഘടനയാണ്. ദുസ്തൂറുൽ ഖുർആൻ, ഖുർആൻ നമ്മുടെ ഭരണഘടനയാണ്. ഒരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യൻ എങ്ങനെയൊക്കെയാണ് ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്, അവൻക്ക് എന്തൊക്കെ ചിട്ടവട്ടങ്ങളുണ്ട്, എന്തൊക്കെ നിയമങ്ങളുണ്ട്, എല്ലാം വിശുദ്ധമായ ഖുർആൻ ഉൾക്കൊള്ളിച്ചിട്ടാണ് ആ വിശുദ്ധമായ ഖുർആനെ സംബന്ധിച്ച് വിശ്വാസികളായ നാം പറയുന്നത്. നമ്മുടെ ഭരണഘടനയാണ് വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനുമായിട്ട് ബന്ധം നമുക്കുണ്ടാവണം. ആ ഖുർആനുമായിട്ടുള്ള ബന്ധമില്ലാതെ ഒരു ദിവസവും നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോകാൻ പാടില്ല. വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനുമായുള്ള ഒരു കണക്ഷൻ നമുക്ക് എല്ലാ സമയത്തും വേണം. അത് റമദാന് മാത്രം പോരാ. റമദാൻ മാത്രം ഖത്മോതുക, ഖുർആനും ഓതുക, അതൊക്കെ വേണം, അത് വേണ്ടെന്നല്ല. അതിനൊക്കെ പുറമെ എല്ലാ ദിവസമെങ്കിലും നാം ഓതേണ്ട സൂറത്തുകൾ ഓതണം. അതല്ലെങ്കിൽ ഒരു പേജെങ്കിലും ഖുർആൻ ഓതാൻ നാം സമയം കണ്ടെത്തണം. ഇന്നത്തെ പുതുതലമുറയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. മദ്രസയിലും അതുപോലെ തന്നെ ദർസിലൊക്കെ പോയി പഠിച്ച വിദ്യാർത്ഥികൾ മുമ്പ് കാലത്ത് നന്നായി ഖുർആൻ ഓതാൻ അറിയുന്ന ആളുകൾ, പല യുവാക്കളുടെയും അവസ്ഥ, നമ്മുടെയൊക്കെ വീടുകളിലുള്ള പല യുവാക്കളും ഖുർആൻ ഓതുന്ന പതിവ് തീരെ ഉണ്ടാവുകയില്ല. ഈ സമയത്ത് അവർ ഖുർആൻ എടുത്തു നോക്കിയാൽ അവർക്ക് ശരിയായ വണ്ണം ഓതാൻ അറിയാത്ത ഒരു സാഹചര്യമാണ് നിലകൊണ്ട് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ യുവാക്കളാണ് നമ്മുടെ വീട്ടിലും കുടുംബത്തിലുമൊക്കെ യുവാക്കൾ, ഖുർആനുമായി ബന്ധമുള്ള യുവാക്കൾ എത്ര പേരുണ്ട്. വളരെ അപൂർവമായിരിക്കും. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല. അവരൊക്കെ ഖുർആനുമായി ബന്ധം വേണം. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായ കുട്ടികൾ, അവരൊക്കെ അവരുടെ മദ്രസയിൽ നിന്ന് ഖുർആൻ ഓതുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ രാത്രിയിൽ മഗ്‌രിബിന് ശേഷമൊക്കെ ഖുർആൻ പാഠം അവർ ഓതി തീർക്കുന്ന ഒരു പതിവുണ്ടാവും. ഈ ഒരു അവസ്ഥ നമുക്ക് മരണം വരെ ഉണ്ടാവണം. ഖുർആനുമായി ബന്ധമില്ലാത്തൊരു ദിവസം ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധമായ ഖുർആൻ അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. പ്രിയപ്പെട്ടവരെ, ആ ഖുർആനെ സംബന്ധിച്ച് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, വൈൻ കുൻതും ഫീ റൈബി മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅതു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദഉ ശുഹദാക മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സാദിഖീൻ. സൂറത്തുൽ ബഖറയിൽ കാണാൻ സാധിക്കും. എന്താ പറയുന്നത്? വൈൻ കുൻതും ഫീ റൈബി മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, നമ്മുടെ അടിമയായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാം ഇറക്കിക്കൊടുത്ത, അവതരിപ്പിച്ച വിശുദ്ധമായ ഖുർആനിൽ നിങ്ങൾക്കാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി, ആ ഖുർആനുള്ളതുപോലെ ഒരു സൂറത്തെങ്കിലും നിങ്ങൾ കൊണ്ടുവരണം എന്ന് ഖുർആനിന്റെ വെല്ലുവിളിയാണ്. വദൂ ശുഹദാഅകും മിൻ ദൂനില്ലാ, അല്ലാഹുവിനെ കൂടാതെ നിങ്ങൾക്ക് ആരൊക്കെ സഹായികളുണ്ടോ അവരൊക്കെ നിങ്ങൾ വിളിച്ചോളിൻ, ക്ഷണിച്ചോളിൻ. ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ. വിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല വെല്ലുവിളിക്കുകയാണ്. ഖുർആനിൽ ആരെങ്കിലും സംശയിക്കുന്നുണ്ടെങ്കിൽ ആ ഖുർആനുള്ളതുപോലെ ഒരു അധ്യായം, ഒരു സൂറത്ത് കൊണ്ടുവരാൻ നിങ്ങൾക്കാർക്കെങ്കിലും സാധിക്കുമോ? ഖുർആന്റെ ചോദ്യമാണ്. പഴയ കാലത്ത് അറബികൾ വലിയ സാഹിത്യശാസ്ത്രം അറിയുന്നവരാണ്. അറബിയിൽ വലിയ വലിയ അറിവുള്ള ആളുകളായിരുന്നു, നന്നായി സാഹിത്യം അറിയുന്ന ആളുകളായിരുന്നു. അവരെല്ലാം പഠിച്ച പണി 18 നോക്കിയിട്ട് ഖുർആനിലുള്ളതുപോലെ ഒരു സൂറത്ത് പോയിട്ട് ഒരു ആയത്തിന്റെ കഷ്ണം പോലും കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചില്ല. അതാണ് വീണ്ടും വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, കുല്ല ഇൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു അലാ യഅതൂ ബിമിസ്ലി ഹാദൽ ഖുർആനി ലാ യഅതൂന ബിമിസ്ലിഹി വലൗ കാന ബഅദുഹും ലിബഅദിൻ ളഹീറാ.
ജിന്നുകളും മനുഷ്യന്മാരും ഒരുമിച്ച് കൂടി നബിയെ തങ്ങൾ പറയുക, വിശുദ്ധമായ ഖുർആനിൽ പറയുകയാണ്, ജിന്നുകളും മനുഷ്യന്മാരും ഒരുമിച്ച് കൂടി അയാത്തു ബിമിസ്ലി ഹാദൽ ഖുർആൻ, ഈ ഖുർആൻ പോലാത്തൊരു ഖുർആൻ കൊണ്ടുവരാൻ വിചാരിച്ചാൽ, അവരൊരുമിച്ച് കൂടിയാൽ ലാ യഅതൂന ബിമിസ്ലിഹി, ആ ഖുർആൻ പോലോത്തൊരു അധ്യായം ഒരാൾക്കും കൊണ്ടുവരാൻ സാധ്യമല്ല. വലൗ കാന ബഅ്ദുഹും ലിബഅ്ദിൻ ളഹീറാ, അവരിൽ നിന്ന് ചിലർ ചിലരെ പിന്തുണച്ചാലും ശരി, സഹായിച്ചാലും ശരി, ഒരിക്കലും ഖുർആനുള്ളത് പോലെ ഒരു അധ്യായം കൊണ്ടുവരാൻ ലോകത്തൊരാൾക്കും സാധ്യമല്ല. ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ സാധിക്കൂല എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ ആ ഖുർആനാണ് നമ്മുടെ കലാം, നമ്മുടെ ഭരണഘടന. നിങ്ങൾ നോക്ക്, വിശ്വാസികളായ ആളുകൾക്ക് പുറമെ ഈ ലോകത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങളായ സുഹൃത്തുക്കൾ, ഹിന്ദുക്കളാവട്ടെ ക്രൈസ്തവരാവട്ടെ ആരാവട്ടെ, അവരൊക്കെ അവരുടെ ഗ്രന്ഥങ്ങൾ നല്ലപോലെ പാരായണം ചെയ്യുന്നുണ്ടാവും. ബൈബിളും അതുപോലെ രാമായണമൊക്കെ ദിനേന പാരായണം ചെയ്യുന്ന എത്രയോ ആളുകളുണ്ടാവും. എന്നാൽ നമ്മുടെ മുഅ്മിനീങ്ങളായ വിശ്വാസികളായ പല ആളുകളും, എല്ലാവരുമല്ല, ഖുർആനുമായി ബന്ധമില്ലാത്ത അവസ്ഥ വളരെ ദയനീയമായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഖുർആനുമായുള്ള ബന്ധം നമുക്ക് വേണം. ആ ഖുർആൻ നമ്മുടെ കലാമാണ് എന്ന ഓർമ്മയോടുകൂടെ ഖുർആൻ നിത്യവും നമ്മൾ ഓതണം. അതാണ് തഅവ ഉസ്താദ് പറഞ്ഞത്, ഖുർആൻ കലാമുല്ലാഹി യാണെന്നോർക്കണേ, അതിനുള്ള ശ്രേഷ്ഠത നിത്യവും പാലിക്കണേ. ഖുർആൻ അല്ലാഹുവിന്റെ കലാമാണ്. ആ കലാമിന്റെ ശ്രേഷ്ഠത അത് നാം നിത്യവും പാലിക്കണം. ഖുർആൻ ഓതണം, ഖുർആനെ ബഹുമാനിക്കണം. പല ആളുകളുടെയും വീടുകളിൽ ഖുർആൻ ഉണ്ടാകും, അലമാറയിലായിരിക്കും, അതല്ലെങ്കിൽ സെൽഫുകളിലായിരിക്കും, അതല്ലെങ്കിൽ സോക്കേസിലായിരിക്കും, അതല്ലെങ്കിൽ റാക്കിന്റെ മുകളിലായിരിക്കും. ഖുർആൻ അതാ ഓതാതെ പഴങ്ങിയിരിക്കും, പൊടി പിടിച്ചിരിക്കുന്ന ദുരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഖുർആനുമായി ബന്ധമില്ലാത്ത വിശ്വാസിയെ, ആളുകളെ മുഅ്മിനെന്ന് പറയാൻ പറ്റൂല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു ഹബീബായ തങ്ങൾ പറയുകയാണ്, അതാ മനുഷ്യന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ആളുകൾ ഖുർആൻ പഠിപ്പോതുകയും ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബി. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണേ, നന്നായി ഖുർആൻ ഓതണേ. കാരണം എന്താണ്? ആ ഖുർആൻ അന്ത്യനാളിൽ നമുക്ക് റെക്കമെൻഡിന് വേണ്ടി ഖുർആൻ ഓതിയ ആളുകൾക്ക് അന്ത്യനാളിൽ ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്, റെക്കമെൻഡിന് വേണ്ടി വരുന്നതാണ്. ആരാണ് പറഞ്ഞത്? ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനിയോ ഹബീബായ തങ്ങൾ പറഞ്ഞത് കാണാം, മൻ ഹതമൽ ഖുർആൻ, ആരെങ്കിലും ഖുർആൻ ഹത്മോദിയാൽ, ഖുർആൻ മുഴുവനായി തുടക്കം മുതൽ അവസാനം വരെ ഓതിയാൽ ഫലഹു ദഅവത്തുൻ മുസ്തജാബ, അവനക്ക് ദുആക്ക് ഉത്തരമുണ്ട്. അവൻ ദുആ ചെയ്താൽ അല്ലാഹു ജല്ല ജലാലു സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഖുർആൻ ഓതാൻ വേണ്ടി ഞാനും നിങ്ങളും ശ്രമിക്കണം. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 10 സൂറത്തിന്റെ മഹത്വം പറയുന്നുണ്ട്. ആ 10 സൂറത്തുകൾ ദിനേന നാം ദിവസം ഓതേണ്ട സൂറത്തുകളാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, 10 സൂറത്തുകൾ അത് 10 കാര്യങ്ങളെ വിലങ്ങും, 10 കാര്യങ്ങളെ തടയും. ഏതൊക്കെയാണ് ആ സൂറത്ത്? സൂറത്തുൽ ഫാത്തിഹ ആരെങ്കിലും പാരായണം ചെയ്താൽ ഗളബുർ റബ്ബി തംനഉ ഗളബർ റബ്ബി, റബ്ബിന്റെ ദേഷ്യത്തെ ഫാത്തിഹ സൂറത്ത് തടയുന്നതാണ്. റബ്ബിന്റെ ഭാഗത്ത് നിന്ന് ആ ഫാത്തിഹ ഓതിയാൽ അവനക്ക് ദേഷ്യം, ആ റബ്ബിന്റെ ദേഷ്യം അവനെ പിടിപെടൂല, അല്ലാഹു അവനോട് കോപിക്കുകയില്ല. ഇനിയോ സൂറത്തുൽ യാസീൻ, ആരെങ്കിലും സൂറത്തുൽ യാസീൻ ഓതിയാൽ തംനഉ അതിശ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ദാഹത്തെ തൊട്ട് യാസീൻ സൂറത്ത് അവനെ തടയുന്നതാണ്. അവനക്ക് ദാഹമുണ്ടാവില്ല, വെള്ളം കുടിക്കാനുള്ള ആഗ്രഹമുണ്ടാകൂല. ഇനിയോ സൂറത്തു ദുഹാൻ, ആരെങ്കിലും സൂറത്തു ഓതിയാൽ തന്നൗ അവ്വാലൽ ഖിയാമ, അന്ത്യനാളിലുള്ള ഭയാനകതയെ സൂറത്ത് ദുഹാൻ തടയുന്നതാണ്. ഇനിയോ സൂറത്തുൽ വാഖിയ, ആരെങ്കിലും വാഖിയ സൂറത്ത് ഓതിയാൽ, സൂറത്തുൽ വാഖിയ ഓതിയാൽ തന്നൗൽ ഫഖ്രി വൽ ഫാഖ, ദാരിദ്ര്യമുണ്ടാവൂല, അവന് ദാരിദ്ര്യത്തെ തൊട്ട് പേടിക്കണ്ട, പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരൂല. പ്രിയപ്പെട്ടവരെ, ഇനിയോ സൂറത്തുൽ മുൽക്കാരെങ്കിലും ഓതിയാൽ തന്നൗ അദാബൽ ഖബ്രി, ഖബറിന്റെ അദാബിനെ തൊട്ട് മുൽക്ക് സൂറത്ത് തടയുന്നതാണ്. ഖബറിൽ ശിക്ഷയില്ല, അദാബില്ല, ഖബറിടങ്ങൂല. ആരെങ്കിലും സൂറത്തുൽ മുൽക്ക് ഓതിയാൽ അവന്റെ ഖബറിൽ പ്രകാശമുണ്ടാകും, ഖബർ ഇടുങ്ങിയിട്ട് പ്രയാസപ്പെടൂല, ഒരു അദാബും ഖബറിൽ ഉണ്ടാവുകയില്ല. ഇനിയോ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ കൗസർ ആരെങ്കിലും ഓതിയാൽ ഖുസുമാത്തിൽ ഹമസായി, തർക്കിക്കുന്നവരുടെ തർക്കത്തെ സൂറത്തുൽ കൗസർ തടയുന്നതാണ്. വസൂറത്തുൽ കാഫിറൂന, കാഫിറൂന സൂറത്ത് ഓതിയാൽ തന്നൽ കുഫ്രി ഇൻദൽ മൗതി, മരണപ്പെടുന്ന സമയത്ത് അതാ കാഫിറായി മരിക്കുന്ന സന്ദർഭം വരൂല, അല്ലാഹു അവനെ തടയും. ഇനിയോ പ്രിയപ്പെട്ടവരെ, ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ആരെങ്കിലും ഓതിയാൽ തംനഉ നിഫാഖ്, നിഫാഖിനെ തൊട്ട് സൂറത്തുൽ ഇഖ്ലാസ് അവനെ തടയുന്നതാണ്. ഇനിയോ സൂറത്തുൽ ഫലഖ് ഓതിയാൽ തംനഉ അസദൽ ഹസിദീൻ, അസൂയാലുക്കളുടെ അസൂയയെ അല്ലാഹു തആല തടുക്കുന്നതാണ്. ഇനിയോ നാസ് ഓതിയാലോ, സൂറത്തുൽ നാസ് ഓതിയാൽ തംനഉൽ വസ്വാസ്, വസ്വാസിനെ തൊട്ട് അല്ലാഹു തആല അവനെ തടയുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഈ സൂറത്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കണം. കഴിയുമെങ്കിൽ സൂറത്ത് യാസീൻ, അതുപോലെ തന്നെ സജദ, മുൽക്ക്, വാഖിയ, റഹ്മാൻ, ഈ സൂറത്തൊക്കെ നിത്യേന നമ്മൾ പാരായണം ചെയ്യണം. അതിനൊക്കെ പുറമെ ഇഖ്ലാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ആ സൂറത്ത് നമ്മൾ ദിനേന രാവിലെ വൈകുന്നേരം ഓതാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ട് നമുക്കൊരു സ്വാലിഹായ അമലുകൾ നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്.